ഇതാണ് പേരുമല ജംഗ്ഷൻ. ഈ പേരുമലയ്ക്ക് സമീപമുള്ള വീട്ടിൽ വെച്ചാണ് അഫാൻ എന്ന 23-കാരൻ 5 പേരെ കൊലപ്പെടുത്തിയത്. ഇത് അഫാൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണ്. ഈ ചെമ്മണ്ണ് പാതയുടെ ഏകദേശം അവസാന ഭാഗത്താണ് അഫാൻ്റെ ഈ വീട്. ഈ വീട്ടിൽ വെച്ചാണ് അദ്ദേഹം തൻ്റെ കുഞ്ഞനുജനെയും കാമുകിയെയും കൊലപ്പെടുത്തുകയും സ്വന്തം മാതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തത്. കഷ്ടിച്ചാണ് അവർ രക്ഷപ്പെട്ടത്. 2462 എന്ന വെഞ്ഞാറമൂട് പഞ്ചായത്തിൻ്റെ നമ്പർ പതിച്ച ഒരു ടെറസ് കെട്ടിടമാണ് ഈ വീട്. ഇവിടെ ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുന്നിൽ ചില വസ്ത്രങ്ങൾ കൂട്ടിയിട്ടുള്ളത് നിങ്ങൾക്ക് കാണാം. ഈ വീടിന് സമീപത്തുള്ള ഒരു അയൽ വീടാണിത്. അഫാൻ ഈ വീട്ടിലാണ് കഴിഞ്ഞ 8 വർഷമായി കുടുംബത്തോടൊപ്പം താമസിച്ചിട്ടുള്ളത്. ഈ വീടിൻ്റെ മുൻവശത്ത് പോലീസ് കെട്ടിയ റിബണുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. വീടിനകത്തേക്ക് കയറാൻ കഴിയാത്തതുകൊണ്ട് വീടിന് പുറത്തുള്ള ഗേറ്റിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്തത്. സമീപത്തുള്ള ഈ വീട് ലോക്ക് ചെയ്തിരിക്കുകയാണ്. അയൽവാസിയുടെ വീട്. വർഷങ്ങളായി അവർ ഇവിടെ താമസമില്ല. അഫാൻ്റെ കയ്യിലുള്ള കീ കളഞ്ഞു പോയതുകൊണ്ട് അന്നത്തെ ദിവസം കാമുകിയെ വിളിച്ച് വരുത്തിയതിന് ശേഷം സ്വന്തം വീട്ടിലേക്ക് കയറുന്നതിന് വേണ്ടി അഫാൻ ഈ അയൽ വീട്ടിലെ മതിലിനോട് ചേർന്ന് കൂട്ടിവച്ചിരുന്ന ഈ ഇഷ്ടികയുടെ മുകളിൽ കൂടിയാണ് കാമുകിയെയും കൊണ്ട് ആദ്യം സമീപത്തെ വീട്ടിൽ കയറുകയും തുടർന്ന് മതിൽ ചാടി തൻ്റെ വീട്ടിലേക്ക് പ്രവേശിക്കുകയും ചെയ്തത്. ഈ പരിസരത്തൊന്നും കൂടുതൽ ആൾതാമസമൊന്നും ഇല്ല. അഫാൻ്റെ വീട്ടിനപ്പുറം ഒരു അയൽവാസി താമസിക്കുന്നുണ്ട്. ടാറിട്ട റോഡ് വളരെ താഴെയുമാണ്. ഈ ചെമ്മണ്ണ് പാത അവസാനിക്കുന്ന ഭാഗത്ത് വീടുകളൊന്നും ഇല്ലതാനും. ഈ വീട് കഴിഞ്ഞാൽ മറ്റൊരു ചെറിയ വീട് മാത്രമേ കാണാനുമുള്ളൂ. എന്ത് നടന്നാലും അയൽവാസികളൊന്നും അറിയില്ല എന്നുള്ളതാണ് ഈ വീടിൻ്റെ പരിസരത്ത് നിന്ന് ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അഫാൻ്റെ വീടിൻ്റെ മുമ്പിൽ ഒരു ചുവന്ന റിബൺ പോലീസ് കെട്ടിയതാണ്. കുറേ കടലാസുകൾ പുറത്ത് കൂട്ടിയിട്ടിട്ടുണ്ട്. കുറേ തുണികളും വീട്ടിൻ്റെ അകത്തേക്ക് കയറുന്ന സ്റ്റെപ്പിൽ കൂട്ടിയിട്ടിരിക്കുന്നത് കാണാം. കുറേ ചെടികൾ നട്ട് വളർത്തിയിട്ടുണ്ട് ഈ വീടിൻ്റെ മുൻവശത്തായി. ഇവിടെയാണ് അഫാൻ്റെ കൊലപാതക പരമ്പര തുടങ്ങുന്നത്.
ആദ്യം ഉമ്മയെ കൊലപ്പെടുത്താൻ നോക്കി, മരണപ്പെട്ടു എന്ന് വിശ്വസിച്ചിട്ടാണ് അയാൾ അവിടെ നിന്നിറങ്ങി ഉമ്മുമ്മയെ കൊല്ലാൻ വേണ്ടി പോകുന്നത്. ഇതാണ് കരുണ എന്ന് പറയുന്ന ഷോപ്പ്. ഇവിടെ നിന്നാണ് അഫാൻ ചുറ്റിക സൂക്ഷിക്കുന്നതിനുള്ള ബാഗ് വാങ്ങിയത്. ആ ബാഗിന് 840 രൂപയായിരുന്നു വില. ആ വില കൊടുത്ത് അവിടെ നിന്നും ആ ബാക്കപ്പ് ബാഗ് വാങ്ങിയിട്ടാണ് അദ്ദേഹം ഈ കൊലപാതക പരമ്പരയുടെ പല കാര്യങ്ങളും ചെയ്യുന്നതും. ചുറ്റിക വാങ്ങുന്നത് മറ്റൊരു കടയിൽ നിന്നാണ്. ഇനിയിപ്പോൾ നമുക്ക് അഫാന്റെ അനുജൻ കുഴിമന്തി വാങ്ങിയ സഹിർ എന്ന് പറയുന്ന കുഴിമന്തി ഷോപ്പിന്റെ ചിത്രം കാണാം. ഇതിനു മുൻവശത്താണ് ആ കുട്ടി കുഴിമന്തിയും വാങ്ങി നിന്നതും ഓട്ടോറിക്ഷയിൽ കയറി വീട്ടിലേക്ക് പോയത്. സഹർ മന്തി എന്നാണ് പറയുന്ന ഈ കട കുഴിമന്തിയാണ്. വെഞ്ഞാറമൂടിലെ പ്രധാനപ്പെട്ട കുഴിമന്തി കടയാണ്. ഇവിടെയാണ്, ഈ മുറ്റത്താണ് ആ കുട്ടി ഏറെ നേരം ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി കാത്തുനിന്നതും സഹോദരൻ കൊണ്ടുപോയതുമൊക്കെ. ഈ ജംഗ്ഷനിൽ നിന്ന് നോക്കിയാൽ നമുക്ക് ഇയാൾ ചുറ്റിക വാങ്ങിയ കട കാണാൻ കഴിയും. വെഞ്ഞാറമൂട് ജംഗ്ഷൻ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് താഴേക്കുള്ള ഭാഗത്താണ് ഈ ഹാർഡ്വെയർ ഷോപ്പ്. ആണ്ടവർ എന്നാണ് ഈ ഹാർഡ്വെയർ ഷോപ്പിന്റെ പേര്. ഈ ഷോപ്പിൽ അഫാൻ വരുന്നത് ഏകദേശം 11 മണി കഴിഞ്ഞിട്ടാണെന്ന് പറയുന്നു. അവിടെ രണ്ട് ചുറ്റിക മാത്രം ഉണ്ടായിരുന്നു. അതിൽ ഒന്നാണ് അഫാൻ വാങ്ങിയത്. 240 രൂപയായിരുന്നു അതിന്റെ വില. പ്രത്യേകിച്ച് ഏതെങ്കിലും ചുറ്റിക വേണമെന്ന് അഫാൻ ആവശ്യപ്പെട്ടില്ല. ഉണ്ടായിരുന്ന ചുറ്റികയിൽ നിന്നും ഒരെണ്ണം വാങ്ങിക്കൊണ്ട് പോവുകയാണ് ചെയ്തതെന്ന് കട ഉടമ പറയുന്നു. ഈ തുക കൊടുക്കുന്ന സമയത്താണ് കട ഉടമ ഈ ചെറുപ്പക്കാരനെ കാണുന്നത്. അയാൾ തന്നെ, അഫാൻ തന്നെ നേരിട്ട് പോയാണ് ആ ചുറ്റിക എടുത്തത്. രണ്ട് ചുറ്റികയിൽ ഒരെണ്ണം എടുത്ത് തുകയും കൊടുത്ത് പോവുകയും ചെയ്തു. പ്രത്യേകിച്ച് എന്തെങ്കിലും ഭാവ വ്യത്യാസം ആ സമയത്തൊന്നും ആ ചെറുപ്പക്കാരനിൽ കണ്ടില്ല എന്നാണ് കടയുടമ പറയുന്നത്. പോലീസ് അതിൽ നിന്നും ഒരു ചുറ്റിക മറ്റ് തെളിവുകൾക്ക് വേണ്ടി എടുക്കുകയും ചെയ്തിരുന്നു. ഇനി അയൽവാസി പറയുന്നത് കേൾക്കൂ.
സ്കൂള് വിട്ട് വരുന്നത് പയ്യൻ സ്കൂള് വിട്ട് ഇവിടെ സ്റ്റോപ്പിലിറങ്ങി നടന്നു പോകുന്നത് നമ്മളിവിടെ കണ്ടു. അപ്പോഴേ ഈ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന സ്ഥലത്ത് മൂത്ത പയ്യൻ വണ്ടിയും കൊണ്ട് നിൽക്കുകയായിരുന്നു. അവിടെ നിന്നാണ് അവൻ കുഴിമന്തി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയത്. പോയിട്ട് കുറച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പോലീസും ജീപ്പൊക്കെ വന്നപ്പോഴാണ് നമ്മളറിയുന്നത് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഈ പയ്യനെയും അവിടെ ഒരു പെൺകുട്ടിയെയും അവരെയും ഇങ്ങനെ കൊന്നിട്ടേക്കുന്നു എന്ന് അറിയുന്നത്. പയ്യൻ നല്ല ഇവിടെ വേറെ അവന് കമ്പനി കൂട്ടുകാരൊന്നും ഇല്ല, അവനെ തിരക്കിയ കൂട്ടുകാരും വരാറില്ല. അവൻ ഇവിടെ നമ്മുടെ കമ്പനിക്കാരെ ആരും ഒരു കമ്പനിയില്ല, നല്ല ഇതാണ്. പിന്നെ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ വയ്യ. മൂത്ത പയ്യൻ വരും, ഇളയ പയ്യൻ വരും, അവർ വരും, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും. 10-15 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ പൈസകൾ കൊണ്ട് തരാറുണ്ട്. പൈസ തന്നും വാങ്ങിക്കും. എൻ്റെ അപ്പുറത്തൊരു കടയുണ്ട്, അവിടെയും പോകും. ഇങ്ങനെയൊക്കെയാണ്. അവർക്ക് കടമുള്ളതായിട്ടൊന്നും ഞങ്ങൾക്ക് അറിയാൻ വയ്യ. പിന്നെ ഒരു കാറുണ്ടായിരുന്നു, അത് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ഒരു 6 മാസം മുമ്പ് കാർ ഇല്ല, അപ്പോൾ ആ വിറ്റു എന്ന് പറയുന്നത്. പിന്നെ ഒരു ബൈക്കുണ്ട്, ബുള്ളറ്റ് ഉണ്ടായിരുന്നു, അതും ഇപ്പം കാണാനില്ല. ഇപ്പം വേറൊരു വണ്ടിയാണ് കൊണ്ട് നടക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അതും അവർ എടുത്തോണ്ട് പോയെന്നാണ് പറയുന്നത്. ഈ പൈസ അടയ്ക്കാത്തതുകൊണ്ട് അവർ RC book പണയം വയ്ക്കുകയോ RC book പണയം വെച്ച് അവരെടുത്തോണ്ട് പോവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. അവർ ഇങ്ങനെ വീട്ടിലിങ്ങനെ വലുതായിട്ട് പാചകമൊന്നും ചെയ്യാറില്ല. പുറത്താണ് ആഹാരങ്ങൾ പലതുമായി. ഈ കുഴിമന്തിയും മറ്റേ കിലോ ബിരിയാണി ഇതൊക്കെ തന്നെ അവർ കഴിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ലാവിഷായ ജീവിതമായിട്ടായിരിക്കും. വീട്ടുകാരെ കുറിച്ച് പറയാനാണെങ്കിൽ വീട്ടുകാർ അവരുടെ ഉമ്മയും ആ രണ്ട് മക്കളും സ്വഭാവത്തിലൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. അവിടെ വഴക്ക വയ്യ വലിയ അടിയ, വേറെ നാട്ടുകാരൊരു ബന്ധുക്കളായിട്ട് ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഇവ ഇങ്ങനെ വരും, സ്കൂട്ടർ ബൈക്കിൽ വന്ന് വീട്ടിനകത്ത് കയറി പോകും, തിരിച്ചതേപോലെ വരും, അത്രയേ ഉള്ളൂ. പിന്നെ അവർ വേറെ ഒന്നും എന്താ വീട്ടിൽ പാചകമൊക്കെ കുറവാണ്. പോകുമ്പോഴേക്കും പുറത്തുനിന്നാണ് വാങ്ങിച്ച് കഴിക്കുന്നത്. അവർ പാവപ്പെട്ടൊരു ഫാമിലിയിൽ നിന്ന് വന്ന് ഇവിടെ വീട് വെച്ച് താമസിക്കുന്നു. ഞങ്ങളിവിടെ വന്നിട്ട് 5-6 വർഷമായി. അത് വന്ന് മുതലേ ഞങ്ങൾ വന്നാന്ന് മുതലേ അവരെ ഞങ്ങൾക്കറിയാം. വേറെ ഇതൊന്നുമില്ല, ശാന്ത സ്വഭാവമാണ് മൊത്തത്തിൽ.
ഞെട്ടിപ്പോയി. ഒരു 22 വയസ്സായ ഒരു പയ്യൻ എങ്ങനെ തൻ്റെ മാതാവിനെ ആക്രമിക്കാൻ കഴിഞ്ഞു? എങ്ങനെ തൻ്റെ മാറോട് ചേർന്ന് നിന്ന തൻ്റെ പ്രിയപ്പെട്ട അനുജനെ ഉപദ്രവിക്കാൻ എങ്ങനെ കഴിഞ്ഞു? തന്നെ ജീവനതുല്യം സ്നേഹിച്ച ഒരു പെൺകുട്ടി എങ്ങനെ ഉപദ്രവിക്കാൻ കഴിഞ്ഞു? തൻ്റെ പിതാവിൻ്റെ ജ്യേഷ്ഠനെ, ജ്യേഷ്ഠൻ്റെ വൈഫിനെ, അതിലുപരി തൻ്റെ പിതാവിൻ്റെ ഉമ്മയെ ഞങ്ങൾ അന്തം വിട്ടുപോയി. അതെന്താണ് അതിൻ്റെ പിന്നിൽ എന്ന് ഉള്ളതിനെക്കുറിച്ച് അന്നേ ഞങ്ങൾ ഔദ്യോഗികമായി ഞങ്ങളെല്ലാവരും പറഞ്ഞു. ഞങ്ങൾ മീഡിയാസിനോട് ഞങ്ങൾ പറഞ്ഞു, നാട്ടുകാരോട് പറഞ്ഞു, പോലീസിനോട് പറഞ്ഞു. നല്ല ക്രിയാത്മകമായ ഒരു അന്വേഷണം ഞങ്ങളുടെ നാട്ടിൽ ഇത് അനിവാര്യമാണ്.
ഒരിക്കൽ പോലും ഒരു കുട്ടിയുടെ മനസ്സിൽ, പുതിയ തലമുറയുടെ മനസ്സിൽ ഇത്തരത്തിലുള്ള ചിന്താഗതികൾ, ക്രൂരമായ ചിന്താഗതികൾ, മോശമായ ചിന്താഗതികൾ വരാൻ പാടില്ല. അതിന് ലഹരിക്ക് പങ്കുണ്ടോ, മദ്യത്തിന് പങ്കുണ്ടോ, അതേപോലെ സാമൂഹിക വിഷയങ്ങൾക്ക് പങ്കുണ്ടോ, അത് സാമൂഹിക കാഴ്ചപ്പാടിന് പങ്കുണ്ടോ, അതെല്ലാം നമുക്ക് പുറത്തു വരേണ്ടിയിരിക്കുന്നു. അമിതമായ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ പോലീസാണ് അത് പറയേണ്ടത്, അധികാരികളാണ് അത് പറയേണ്ടത്, നമുക്കതറിയില്ല. പക്ഷെ എന്തായാലും ഒരു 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 കാര്യമുണ്ട്, നമ്മുടെ നാട് ആകെ തല കുനിഞ്ഞു നിൽക്കുകയാണ്, നമ്മുടെ നാടാകെ വിഷമിച്ച് നിൽക്കുകയാണ്. എന്താണെന്നറിയില്ല. നമ്മുടെ നാട്ടിൽ വളരെ സമാധാനത്തോടെ കഴിഞ്ഞ ഒരു നല്ല ഒരു ഗ്രാമപ്രദേശമാണ് ഞങ്ങളുടെ പുല്ലമ്പാറ. എല്ലാവരും വളരെ സാധാരണക്കാരും കർഷകരും നല്ല മിടുക്കരായ കുട്ടികളും വിദ്യാസമ്പന്നരും വിദ്യാസമ്പന്നരല്ലാത്തവരും ആയ, സമ്പന്നരൊന്നും അങ്ങനെയില്ല, കുറച്ച് ഒന്നോ രണ്ടോ പേരൊക്കെ അതിസമ്പന്നരെന്ന അല്ലെങ്കിൽ സമ്പന്ന വിഭാഗത്തിലുള്ളൂ. ബാക്കിയെല്ലാം കൂടുതലും പ്രവാസികളാണ്, സാധാരണക്കാരാണ്, ഓട്ടോ തൊഴിലാളികളാണ്, പിന്നെ അന്നോടന്ന് ജീവിതം ഉപാധികളെ ആശ്രയിക്കുന്ന ആളുകളാണ്, വീട്ടിൽ അന്നത്തിന് വേണ്ടി അന്നോടന്ന് ആശ്രയിക്കുന്ന ആളുകളാണ്. അവരെ നാട്ടിലേക്ക് ഒരു വല്ലാത്തൊരു സംഭവം ഇടുത്തി പോലെ വന്ന് വീഴുമ്പോൾ ഞങ്ങളൊക്കെ ഞെട്ടല്ലാണ്, ഈ നാട് വളരെ ഞെട്ടല്ലാണ് എന്നാണ് എനിക്ക് നിങ്ങളോട്, ഈ മീഡിയാസിനോട് ആമുഖമായി പറയാനുള്ളത്. ആർഭാട ജീവിതം എന്നുള്ള രീതിയിലുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് സംശയമുണ്ട്. പക്ഷെ ജീവിതക്രമങ്ങളിൽ ചിലപ്പോൾ അവരുടെ നിലവാരം ഉയർത്താനുള്ള ഓട്ടത്തിനിടയിൽ സാമ്പത്തികമായി ക്രൈസിസ് അവർക്ക് വന്നിരിക്കാം. മറ്റ് നാട്ടുകാർക്കുള്ളതുപോലെ നല്ല വീടും ഒരു സഞ്ചരിക്കാൻ വാഹനമൊക്കെ വേണമെന്ന് സ്വാഭാവികമായ ആഗ്രഹത്തിന് പുറത്ത് അവർക്കും ആഗ്രഹം ഉണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ നെല്ല് കണ്ടിട്ടായിരിക്കണം നമ്മൾ പതിര് കടം വാങ്ങേണ്ടത് എന്നുള്ളൊരു ചൊല്ല് നിലനിൽക്കുന്നുണ്ട്. ചിലപ്പോൾ അതിൻ്റെ വ്യാപ്തി ചിലപ്പോൾ കൂടിയിരിക്കാം. അങ്ങനെ ഒരു അഭിപ്രായം നമ്മുടെ നാട്ടുകാർക്ക് അമിതമായ ഒരു ആഡംബര ജീവിതവും ആർഭാട ജീവിതവും ഉള്ളതായിട്ടൊന്നും ഇതുവരെയും ഞങ്ങളുടെ ശ്രദ്ധയിലൊന്നും പെട്ടിട്ടില്ല. പിന്നെ ലഹരി, ആ പയ്യനെ കുറിച്ച് വളരെ സ്വകാര്യ സൗഹൃദങ്ങളൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയില്ല. അപ്പോൾ സ്വാഭാവികമായും ഇന്നത്തെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ ഇന്നത്തെ മനുഷ്യരെന്നുള്ളതിൽ പ്രണയങ്ങൾ എല്ലാവർക്കും ഉണ്ട്, അതിനൊന്നും നമ്മളാരും എതിരൊന്നുമല്ല. പക്ഷേ ലഹരി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് ആധികാരികമായി പറയാനൊന്നും ഞാൻ ആളല്ല. നമ്മുടെ നാട്ടിലെ ലഹരി വ്യാപനം കൂടുന്നുണ്ട് എന്നെനിക്ക് പറയാൻ കഴിയും. നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അത് ഇപ്പോൾ തന്നെ ഇന്നലെ തന്നെ ക്യാമ്പസിൽ നിന്ന്, കളമശ്ശേരി പോളിടെക്നിക്കിൽ നിന്ന് ലഹരി കുട്ടികളുടെ ഹോസ്റ്റലിൽ നിന്ന് പിടിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ഭയാനകമായ ഒരു വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. നമ്മുടെ നാട്ടിലെ കുട്ടികൾ എങ്ങോട്ടാണ്, ചെറുപ്പക്കാർ എങ്ങോട്ടാണ് എന്നുള്ളതിനെക്കുറിച്ചൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ, ഒരു സാംസ്കാരിക വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ വളരെ ആശങ്കയോടെ തന്നെയാണ് ഞാനും നോക്കിക്കാണുന്നത്. ഷെമിയുടെ കുടുംബം ഒരു സാധാ പശ്ചാത്തലമുള്ള കുടുംബമാണ്.
അങ്ങനെ സമ്പന്ന കുടുംബമൊന്നുമല്ല. തൊഴിലാളി രംഗത്ത് നിന്ന് തന്നെയാണ് ഷമിയുടെ കുടുംബം കടന്നുപോയിരുന്നത്. അതുകൊണ്ട് ഷമിയെക്കുറിച്ച് അങ്ങനെ യാതൊരു അഭിപ്രായ വ്യത്യാസവും അയൽവാസികൾക്കും ചുറ്റുപാടുകൾക്കും ഉള്ളതായിട്ട് ഞാനും കേട്ടിട്ടില്ല. എനിക്കും ആ കുടുംബത്തെക്കുറിച്ച് നേരിട്ടറിയാവുന്നതാണ്. ഈ ഷമിയെക്കുറിച്ച് അറിയാം. ഷമിയുടെ ബ്രദറ് പിന്നെ വാഹനമൊക്കെ ഓട്ടിച്ചിപ്പോൾ പ്രവാസിയായ ഷമീറിനെ കുറിച്ച് എനിക്കറിയാം. മക്കളെ കുറിച്ച് വളരെ വ്യക്തമായ നിലപാടില്ല, ഞാൻ ഒന്നും കേട്ടിട്ടുമില്ല. മുമ്പ് പാരൽ കോളേജ് നടത്തുന്ന സമയത്താണെങ്കിൽ ഷമീയുടെ തലമുറയിൽപ്പെട്ടവരെ എനിക്കറിയാം. പക്ഷെ പുതിയ കുട്ടികളെക്കുറിച്ച് നമുക്ക് അങ്ങനെ വിലയിരുത്താൻ പറ്റുന്ന സാഹചര്യങ്ങൾ നാട്ടിലില്ല. കാര്യം നാടുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം പുത്തൻ തലമുറകൾക്ക് ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പുതിയ തലമുറയില്ല, സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് പുതിയ തലമുറയില്ല. എല്ലാവർക്കും അത് ഒരു അസ്വസ്ഥതയാണ്. നമ്മളെല്ലാം ഒരു കാര്യം ഞാൻ ഇത് കേൾക്കുന്ന രക്ഷകർത്താക്കളോട് പറയുന്നു, രാഷ്ട്രീയ പ്രവർത്തനവും സാംസ്കാരിക പ്രവർത്തനവും ഒരു കുട്ടിയുടെ വ്യക്തിത്വത്തെ നിലനിർത്തുന്നതിൽ വളരെയധികം സഹായിക്കുന്നുണ്ട് എന്ന് ഞാൻ ഇത് കേൾക്കുന്ന രക്ഷകർത്താക്കളെ ഓർമ്മപ്പെടുത്തുകയാണ്. ക്രിയാത്മകമായ ഒരു രാഷ്ട്രീയ പ്രവർത്തകന് ഒരിക്കലും തെറ്റായ മാർഗങ്ങളിലൂടെ സഞ്ചരിക്കാൻ കഴിയില്ല. ക്രിയാത്മകമായ ഒരു സാംസ്കാരിക വിദ്യാഭ്യാസ പ്രവർത്തകന് കുട്ടികൾക്ക് ഒരു തെറ്റായ മാർഗങ്ങളിലൂടെ സഞ്ചരിക്കാൻ കഴിയുകയില്ല. അതും ഈ കാര്യങ്ങളിൽ പൊതിഞ്ഞ് കൊണ്ടുപോകുന്നവർ അതുകൂടി ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്. എന്തായാലും വളരെ വേദനയുണ്ട്. എൻ്റെ അറിവിൽ, ഞങ്ങളുടെ അറിവിൽ അങ്ങനെ ഒരു ഒരു ഈ വളരെ വേദനാജനകമായ അനുഭവം ഉണ്ടാവുന്ന പശ്ചാത്തലങ്ങൾ അവർക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ അനുഭവം. ഒപ്പം റഹീം പാങ്ങോട്ടുകാരനാണ്. അവർ വലിയൊരു കുടുംബമാണ്, സാധാരണക്കാരാണെങ്കിലും വലിയൊരു കുടുംബമാണ്, ഇളയ ആളാണ്. ഒന്ന് ആലോചിക്കുക, റഹീമിൻ്റെ കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെ വിഷമമുണ്ട്. റഹീമിൻ്റെ ഉമ്മ മരിച്ചു, റഹീമിൻ്റെ ഭാര്യ മരണത്തോട് മല്ലിട്ട് കിടക്കുന്നു, റഹീമിൻ്റെ ചേട്ടനും ചേട്ടത്തിയും മരിച്ചു, റഹീമിൻ്റെ പൊന്നോമന മകൻ മരിച്ചു, ഒരു മകൻ ജയിലിലുമാണ്. ഒരു പുരുഷായുസിൽ അനുഭവിക്കേണ്ട ഒരു വ്യക്തിയുടെ ദുഃഖവും ദുരിതവുമൊക്കെ നമുക്ക് മനസ്സിലാക്കുമ്പോൾ വളരെ അതിനെ മാത്രമല്ല, ഇന്നലെ മുതൽ കേൾക്കുന്ന വാർത്ത കുറച്ചുകൂടി വളരെ വിഷമ വാർത്തയാണ്. ഒരു പെൺകുട്ടി ഈ അഭയം കൊടുക്കാൻ ആളില്ല, അഭയകേന്ദ്രത്തിലേക്ക് ആ ആളിനെ മാറ്റിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു വിഷമത്തിലേക്കാണ് നമ്മൾ പോകുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം.